ബാലായ നീലവപുഷേ നവകിങ്കിണീക ജാലാഭിരാമ ജഘനായ ദിഗംബരായ ശാർദൂല ദിവ്യനഖഭൂഷണ ഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ വാസുദേവമനിശം ഹൃദി ഭാവയാമി.
ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ, നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ധന്യാത്മാക്കളെ, സുഹൃതികളെ, ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീധരീയം ഭാഗവത പഠനത്തിൽ ഇന്ന് ഭാഗവത പാഠം 233 ആണ് പഠിക്കുന്നത്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ 11-ാം അധ്യായത്തിലെ 20 മുതൽ 30 വരെയുള്ള 11 ശ്ലോകങ്ങളാണ് ഇന്ന് ശ്രദ്ധയോടുകൂടി പഠിക്കുന്നത്. 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 എന്നീ 11 ശ്ലോകങ്ങൾ നമുക്ക് ശ്രദ്ധയോടുകൂടി പഠിക്കാം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഹരേ കൃഷ്ണ. 20 മുതൽ 30 വരെ ഉള്ള ശ്ലോകങ്ങളുടെ പദങ്ങളും അന്വയവും അന്വയാർത്ഥവും നമുക്ക് ശ്രദ്ധയോടുകൂടി പഠിക്കാം.
ശ്ലോകം 20. നടനർത്തക ഗന്ധർവാസൂതമാഗധവന്ദിന ഗായന്തി ചോത്തമശ്ലോക ചരിതാന്യത്ഭുതാനി ച. നടനർത്തക ഗന്ധർവാഹ, നടന്മാർ നവരസം അഭിനയിക്കുന്ന കളിക്കാർ, നർത്തകന്മാർ താളം പിടിച്ചു താണ്ഡവം ചെയ്യുന്നവർ, ഗന്ധർവന്മാർ പാട്ടുകാർ, സൂതമാഗധവന്ദിനഃ സൂതന്മാർ പൗരാണികന്മാർ. ഈ സൂതന്മാരെന്ന് പറഞ്ഞാൽ പുരാണം പാരായണം ചെയ്യുന്നവർ, പൗരാണികന്മാർ. മാഗധന്മാർ വംശമഹിമയെ കീർത്തിക്കുന്നവരാണ്, സ്തുതിപാഠകന്മാരാണ് മാഗധന്മാർ. വന്ദികൾ അവസരോചിതമായി സ്തുതിക്കാൻ തക്ക പരിശുദ്ധ ബുദ്ധിശാലികളാണ് ഈ വന്ദികൾ. അത്ഭുതാനി ആശ്ചര്യകരങ്ങളായ ഉത്തമശ്ലോക ചരിതാനി, ഉത്തമശ്ലോകന്റെ എന്ന് പറഞ്ഞാൽ സർവേശ്വരനായ ഭഗവാന്റെ അജ്ഞാന അന്ധകാരം നശിപ്പിക്കുന്നതിന് സമർത്ഥമായ യശസ്സോടുകൂടിയ ഭഗവാന്റെ ചരിതാനി വ്യാപാരങ്ങളെ, ചരിതങ്ങളെ, ലീലകളെ ഗായന്തിച്ച പാടുകയും ചെയ്തു. നടന്മാർ, നർത്തകന്മാർ, പാട്ടുകാർ, സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ എന്നിവരെല്ലാം അകമ്പടിയായി നടക്കുക മാത്രമല്ല, ഉത്തമ ശ്ലോകനായ ശ്രീകൃഷ്ണന്റെ അത്ഭുത ചരിതങ്ങളെ കീർത്തനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്തു. അടുത്ത രണ്ട് ശ്ലോകങ്ങൾ 21, 22. ഭഗവാൻ തത്ര ബന്ധൂനാം പൗരാണാമനുവർത്തിനാം യഥാവിധി സമാഗമ്യ സർവേഷാം മാനമാദധേ. പ്രഹ്വാഭിവാദനാശ്ലേഷ കരസ്പർശസ്മിതേക്ഷണൈഃ ആശ്വാസ്യ ചാശ്വപാകേഭ്യോ വരൈഃ ചാഭിമതൈർവിഭൂ.
തത്ര അവിടെ അനുവർത്തിനാം ബന്ധൂനാം കാത്തിരിക്കുന്ന ബന്ധുക്കളുടെ സമീപത്തിൽ സമാഗമ്യ സാദരം പോയിട്ട് യഥാവിധി വിധിപ്രകാരം പ്രഹ്വാഭിവാദനാശ്ലേഷ കരസ്പർശസ്മിതേക്ഷണൈ വണക്കം വന്ദനം ആലിംഗനം കരസ്പർശനം മന്ദഹാസം നോട്ടം എന്നിവ കൊണ്ട് സർവേഷാം എല്ലാവർക്കും മാനം ആദധേ മാനത്തെ കൊടുത്തു. അഭിമതൈഹി വരൈഹി അഭീഷ്ട വരങ്ങൾ കൊണ്ട് ആശ്വപാകേഭ്യ ചണ്ടാളന്മാർ വരെയുള്ളവർക്ക് ആശ്വാസ്യ ആശ്വസിപ്പിച്ചിട്ട് മാനം ആദധേ മാനത്തെ നൽകി.
അപ്പോൾ പ്രഭുവായ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അരികെ വന്നിരിക്കുന്ന പട്ടണവാസികളോട് വിധിപ്രകാരം കൂടിച്ചേർന്ന് ചിലരുടെ നേരെ തലയാട്ടിയും ചിലരോട് ചില വാക്കുകൾ പറഞ്ഞും ചിലരെ വന്ദിച്ചും ചിലരെ ആലിംഗനം ചെയ്തും കൈകൾ കൊണ്ട് തലോടിയും മന്ദഹസിച്ചും കരുണാപൂർവം കടാക്ഷിച്ചും ആഗ്രഹിച്ച വരങ്ങളെ നൽകിയും ആശ്വസിപ്പിച്ചും അവർക്ക് ഗൗരവത്തെ നൽകി. ചണ്ടാളൻ വരെയുള്ള ഏവരെയും ഈ വിധം സന്തോഷിപ്പിച്ചു. അതായത് വാസുദേവനായ ഭഗവാൻ അവിടെ വന്ന് കാത്തിരിക്കുന്ന ബന്ധുക്കളുടെ സമീപത്തിലെത്തി അവരുടെ അടുത്തേക്ക് സാദരം ചെന്നിട്ട് ചിലരെ അഭിവാദ്യം ചെയ്തു, ചിലരെ ആലിംഗനം ചെയ്തു, മറ്റു ചിലരെ വണങ്ങിയിട്ടും ചിലരുടെ കൈയിൽ സ്പർശിച്ചിട്ടും ചിലരുടെ നേരെ മന്ദഹാസം തൂകിയും കടാക്ഷിച്ചും എല്ലാവരെയും മാനിച്ചു. ആരെയും അവഗണിച്ചില്ല എന്നർത്ഥം. ചണ്ടാലന്മാർ വരെ സർവരും മാനിക്കപ്പെട്ടു, എല്ലാവരും സന്തോഷിച്ചു. അടുത്ത ശ്ലോകം 23.
സ്വയം ജ ഗുരുഭി വിപ്രൈഃ സദാരൈഃ സ്ഥവിരൈരപി ആശീർഭി യുജ്യമാനോന്യൈഃ വന്ദിഭി ചാവിശൽപുരം. ഗുരുഭി ഗുരുക്കന്മാരാലും വിപ്രൈഃ ബ്രാഹ്മണരാലും സദാരൈഃ സ്ഥവിരൈരപി പത്നിമാരോടുകൂടിയ വൃദ്ധന്മാരാലും അന്യൈ വന്ദിഭി അന്യന്മാരായ വന്ദികളാലും ആശീർഭി ആശിസ്സുകളോടു യുജ്യമാനഃ യോജിപ്പിക്കപ്പെട്ടവനായിട്ട് പുരം അവിശൽ പുരത്തെ പ്രവേശിച്ചു. പത്നിമാരോടുകൂടിയ വൃദ്ധന്മാർ, ഗുരുക്കന്മാർ, ബ്രാഹ്മണർ, വന്ദികൾ ഇവർ ചെയ്യുന്ന ആശീർവാദങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ പട്ടണത്തിൽ പ്രവേശിച്ചു. ഭാര്യമാരോടുകൂടി വൃദ്ധന്മാർ, ഗുരുക്കന്മാർ, ബ്രാഹ്മണർ, വന്ദികൾ ഇവരുടെ ആശീർവാദങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പട്ടണത്തിൽ പ്രവേശിച്ചു എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം 24. രാജമാർഗം ഗതേ കൃഷ്ണേ ദ്വാരകായാഃ കുലസ്ത്രിയ ഹർമ്യാണി ആരുരുഹുർവിപ്രാ ഹർമ്യാണി ആരുരുഹു വിപ്രാ തദീക്ഷണമഹോത്സവാഃ. കൃഷ്ണേ കൃഷ്ണൻ രാജമാർഗം ഗതേ രാജവീഥിയിൽ എത്തിയപ്പോൾ ദ്വാരകായാഹ കുലസ്ത്രീയ ദ്വാരകയിലെ കുലസ്ത്രീകൾ തദീക്ഷണമഹോത്സവാഹ അവനെ കാണുന്നതിൽ മഹോത്സവത്തോടു കൂടിയവരായിട്ട് വിപ്ര ഹേ ബ്രാഹ്മണ ഹർമ്യാണി മാളികകളെ ആരുരുഹു ആരോഹണം ചെയ്തു. ഹേ ശൗനകമുനേ, ശ്രീകൃഷ്ണൻ രാജമാർഗത്തിൽ പ്രവേശിച്ച സമയം ദ്വാരകയിലെ കുലസ്ത്രീകൾ ശ്രീകൃഷ്ണ ദർശനത്തെ മഹോത്സവമായി കരുതി മറവുകൂടാതെ കാണാൻ വേണ്ടി മാളികകളുടെ ഉപരിഭാഗങ്ങളിൽ കയറി, അല്ലെങ്കിൽ ഉപരിഭാഗത്തിൽ കയറി. കുലസ്ത്രീകൾ തെരുവിൽ വരുന്ന പതിവ് അക്കാലത്തിൽ ഇല്ലെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ശ്ലോകം 25. നിത്യം നിരീക്ഷമാണാനാം യദപി ദ്വാരകൗകസാം ന വിതൃപ്യന്തി ഹി ദൃശ ശ്രിയോ ധാമാംഗമച്യുതം.
ശ്രിയഃ ധാമാംഗം അച്യുതം ശ്രീദേവിയുടെ ഇരിപ്പിടമായ ശരീരത്തോടുകൂടിയ ശ്രീകൃഷ്ണനെ നിത്യം എപ്പോഴും നിരീക്ഷമാണാനാം യദപി കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ദ്വാരകൗകസാം ദ്വാരകാവാസികളുടെ ദൃശ ദൃഷ്ടികൾ ന വിതൃപ്യന്തി തൃപ്തിപ്പെടുന്നില്ല. ദ്വാരകയിലിരിക്കുന്നവർ നിത്യം കാണുന്നവരാണെങ്കിലും ശ്രീദേവിയുടെ ഇരിപ്പിടമായ അംഗത്തോടുകൂടിയ ശ്രീകൃഷ്ണന്റെ ദർശനത്തിൽ അവരുടെ ദൃഷ്ടികൾ തൃപ്തിയെ പ്രാപിക്കുന്നില്ല.
അടുത്ത ശ്ലോകം 26.
ശ്രിയോ നിവാസോ യസ്യോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരം ഗാണാം പദാംബുജം. യസ്യ യാതൊരുത്തന്റെ ഉരഹ മാറിടം ശ്രിയ ശ്രീദേവിയുടെ ലക്ഷ്മീദേവിയുടെ നിവാസ വാസസ്ഥാനം മുഖം വദനം ദൃശാം കണ്ണുകൾക്ക് പാനപാത്രം കുടിപ്പാനുള്ള യോഗ്യസ്ഥാനം ബാഹവ കൈകൾ ലോകപാലാനാം ലോകപാലന്മാരുടെ നിവാസ വാസസ്ഥാനം സാരംഗാണാം സാരത്തെ എടുക്കുന്നവർക്ക് പദാംബുജം പാദകമലം നിവാസ വാസസ്ഥാനം.
എന്തുകൊണ്ടെന്നാൽ ശ്രീകൃഷ്ണന്റെ മാറിടം ലക്ഷ്മീദേവിയുടെ നിവാസസ്ഥാനം, മുഖം ജനങ്ങളുടെ കണ്ണുകൾക്ക് സൗന്ദര്യം പാനം ചെയ്യാനുള്ള സ്ഥലം, കൈകൾ ഇന്ദ്രാദി ലോകപാലന്മാരുടെ വാസസ്ഥാനം, പാദകമലം ശ്രീകൃഷ്ണ മാഹാത്മ്യം പാടി നടക്കുന്ന ഭക്തന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലം. ഇത്രയും മാഹാത്മ്യമുള്ള ആ ദിവ്യവിഗ്രഹത്തെ നിത്യവും കാണുന്നവരാണെങ്കിലും കണ്ടത് മതിയായില്ലെന്ന് തോന്നുന്നതിൽ ആശ്ചര്യമില്ല.
അടുത്ത ശ്ലോകം 27. സിതാതപത്രവ്യജനൈരുപസ്കൃത പ്രസൂനവർഷൈരഭിവർഷിതപഥി പിശംഗവാസാവനമാലയാ ബഭൗ ഘനോ യഥാർക്കോടുപചാപവൈദ്യുതൈഃ. സിതാതപത്രവ്യജനൈഃ സിതങ്ങളായ കുടകൾ വ്യജനങ്ങൾ ഇവയാൽ ഉപസ്കൃത അലങ്കരിക്കപ്പെട്ടവനും പഥി വഴിയിൽ പ്രസൂനവർഷൈഃ പുഷ്പവർഷങ്ങളാൽ അഭിവർഷിത നാലു ഭാഗത്തും വർഷിക്കപ്പെട്ടവനും പിശംഗവാസ മഞ്ഞ വസ്ത്രത്തോടുകൂടിയവനുമായ കൃഷ്ണൻ വനമാലയാ വനമാല കൊണ്ട് അർക്കോടുപചാപവൈദ്യുതൈഃ സൂര്യൻ ചന്ദ്രൻ ചാപം മിന്നൽ ഇവയാൽ ഘനഃ യഥാ മേഘം പോലെ ബഭൗ ശോഭിച്ചു. ശ്രീകൃഷ്ണൻ എഴുന്നള്ളുന്നു. തലയ്ക്കുമീതെ പിടിച്ച വെൺകൊറ്റക്കുട, ഇരുവശങ്ങളിലും നിന്ന് വീശപ്പെടുന്ന വെൺചാമരങ്ങൾ ഇവയാൽ അലങ്കരിക്കപ്പെട്ടവനും വീഥിയിൽ നാലുഭാഗത്തും നിന്നും പുഷ്പങ്ങൾ വർഷിക്കപ്പെട്ടവനും അണിഞ്ഞിരിക്കുന്ന മഞ്ഞപ്പട്ട്, വനമാല, സൂര്യൻ, നക്ഷത്രസഹിതനായ ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ പിണർ എന്നിവയാൽ ശോഭിക്കുന്നവനുമായിരുന്നു. ശ്ലോകം 28. പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോഃ പരിഷ്വക്തസ്വമാതൃഭി വവന്ദേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദാ. പിത്രോഃ മാതാപിതാക്കളുടെ ഗൃഹം ഭവനത്തെ പ്രവിഷ്ടതു പ്രവിഷ്ടനായിട്ട് സ്വമാതൃഭി തൻ്റെ അമ്മമാരാൽ പരിഷ്വക്ത ആലിംഗനം ചെയ്യപ്പെട്ടവനായിട്ട് ദേവകീ പ്രമുഖാഹ ദേവകി മുതലായ സപ്ത ഏഴുപേരെ മുതാ സന്തോഷത്തോടുകൂടെ ശിരസ ശിരസ്സുകൊണ്ട് വവന്തേ വന്ദിച്ചു. വവന്തേ അർത്ഥം വന്ദിച്ചു. അങ്ങനെ പട്ടണവീഥിയിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരുടെ വാസസ്ഥാനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രവേശിച്ചപ്പോൾ അമ്മമാർ വന്ന് ആലിംഗനം ചെയ്തു. ദേവകി മുതലായ ഏഴുപേരെ ദണ്ഡ നമസ്കാരം ചെയ്തു, സന്തോഷപൂർവം വന്ദിച്ചു. വസുദേവരുടെ ഏഴു പത്നിമാരെയും അമ്മമാരെന്ന് ഭഗവാൻ കരുതിയിരിക്കുന്നുവെന്ന് സാരം.
നഗരവീഥികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണൻ മാതാപിതാക്കന്മാരുടെ ഭവനത്തിനു മുന്നിലെത്തിയപ്പോൾ അമ്മമാർ വന്ന് ആലിംഗനം ചെയ്തു. ദേവകി മുതലായ അമ്മമാരെ ദണ്ഡ നമസ്കാരം ചെയ്തു, സന്തോഷത്തോടെ വന്ദിച്ചു. അടുത്ത ശ്ലോകം 29. താഹ പുത്രമംഗമാരോപ്യ സ്നേഹസ്നുതപയോധരാ ഹർഷവിഹ്വലിതാത്മാന ശിശിചു നേത്രജൈർജലൈഃ. സ്നേഹസ്നുതപയോധരാ സ്നേഹത്താലൊഴുകിയ മുലപ്പാലോടും ഹർഷവിഹ്വലിതാത്മാന സന്തോഷത്താൽ പരവശമായ മനസ്സോടുകൂടിയ താഹ അവർ പുത്രം പുത്രനെ അംഗം അംഗത്തെ ആരോപ്യ ആരോപിച്ചിട്ട് നേത്രജൈഹി നേത്രങ്ങളിൽ നിന്നുണ്ടായ ജലൈഹി ജലം കൊണ്ട് ശിഷിച്ചു സേചനം ചെയ്തു. പുത്രനെ കണ്ട മാത്രയിലുണ്ടായ ആർദ്രഭാവത്താൽ മുലപ്പാൽ വെളിക്ക് ധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നവരും സന്തോഷം അധികരിച്ച മനസ്സോടുകൂടിയവരുമായ ദേവകി മുതലായവർ ക്രമത്തിൽ മകനെ മടിയിലിരുത്തി ആനന്ദ ബാഷ്പങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. അടുത്ത ശ്ലോകം 30. അഥാവിശൽ സ്വഭവനം സർവകാമമനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. അഥ അനന്തരം സർവകാമം കാക്ഷിക്കത്തക്ക സർവവും ഉൾപ്പെട്ടതും അനുത്തമം അത്യുത്തമവുമായ സ്വഭവനം സ്വന്തം രാജധാനിയെ ആവിശൽ പ്രവേശിച്ചു. എത്ര യാതൊന്നിൽ പത്നീനാം ഭാര്യമാർക്ക് ഷോഡശ സഹസ്രാണി 16,000 പ്രാസാദാഹ പ്രാസാദങ്ങൾ ഉണ്ട്. അതിനുശേഷം 16,108 ഭാര്യമാര് ഇരുന്ന് വരുന്ന അത്ര തന്നെ പ്രാസാദങ്ങളോടുകൂടിയതും ഏറ്റവും ശ്രേഷ്ഠമായതും ആഗ്രഹിക്കത്തക്ക സകല സാധനങ്ങളും അടങ്ങിയതുമായ സ്വന്തം രാജധാനിയെ ഭഗവാൻ പ്രാപിച്ചു. ഇനി നമുക്ക് സുബ്രഹ്മണ്യ തിരുമുമ്പിന്റെ മലയാള വിവർത്തനത്തിലേക്ക് കടക്കാം. ഹരി ഓം. നമസ്കാരം.
നടർ നർത്തകർ ഗന്ധർവർ സൂതർമാഗധർ ബന്ദികൾ ഇവർ ആ കൃഷ്ണ ചരിതമത്ഭുതം പാടിയാടിനാർ.
ചാരത്തണഞ്ഞതൻ ബന്ധുക്കളെയും നാട്ടുകാരെയും വണക്കം വന്ദനം സ്പർശം ആശ്ലേഷം മന്ദഹാസവും ഇഷ്ടാർത്ഥദാനം ആശ്വാസവാക്കും കൊണ്ടു ജഗൽപ്രഭു മാനിച്ചാൻ തത്ര ചണ്ഡാളപര്യന്തം വിധി പോലവേ. ഗുരുക്കന്മാർ സപത്നീകർ വൃദ്ധർ വന്ദികൾ വിപ്രരും നൽകുമാശീർവാദവുമായി പ്രവേശിച്ചു പുരം ഹരി. ഭഗവാൻ രാജമാർഗത്തിലെത്തവേ കുലനാരിമാർ മഹോത്സവം പോൽ കാണാനായി മാളികപ്പുറമേറിനാർ. നിത്യം കാൺമോരെങ്കിലും ശ്രീകാവാസം കൃഷ്ണവിഗ്രഹം എത്ര കണ്ടാലും അക്കൂട്ടർക്കില്ലലംഭാവമേതുമേ. കണ്ണിനു തേന്മഴ മുഖം മാറു ലക്ഷ്മിക്കിരിപ്പിടം ആവാസം ലോകപാലർക്ക കൈകൾ ഭക്തർക്കു തൃക്കഴൽ സിതാതപത്രവ്യജനങ്ങളാലും അപ്പൂമാരിയാലും വനമാലയാലുമേ പീതാംബരൻ മിന്നി രവീന്ദു താരകാഗോദണ്ഡ ചാപാഞ്ചിതമായ കൊണ്ടൽ പോൽ. പുണർന്നാരമ്മമാർ കൃഷ്ണൻ പിതൃഗേഹത്തിലേറവേ നമിച്ചു ഭഗവാൻ ദേവക്യാദ്യരാം ഏഴുപേരെയും സ്നേഹത്താൽ പാൽ ചുരത്തുന്ന മുലയൊത്തഥ പുത്രനെ മടിയേറ്റി കുളിപ്പിച്ചാർ കണ്ണീരാൽ ഹർഷമുഗ്ധകൾ. അണഞ്ഞാൻ സ്വഗൃഹം പിന്നെ സർവസമ്പന്നമുത്തമം 16,000 ഹർമ്മ്യം പത്നിമാർക്കങ്ങു നിൽക്കയാം.
എല്ലാവർക്കും ശ്രദ്ധയോടുകൂടി ഭഗവത് ചരിത്രങ്ങൾ പഠിക്കുവാൻ ഗുരുവായൂരപ്പനും ഗുരുപരമ്പരകളും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധയോടുകൂടി കേൾക്കുക, പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഹരി ഓം. നമസ്കാരം.